നമ്മളൊരു അൺബോക്സിങ് video ആയിട്ടാണിന്ന് വന്നിരിക്കണത്. ഒന്നുമല്ല, കുഞ്ഞിനൊരു ഒരു എൽ സി ഡി സ്ലേറ്റാണ് കേട്ടോ. അത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത് അത് ഡിലീറ്റായി പോകുന്നില്ല. അതുകൊണ്ട് അത് റിട്ടേൺ അയച്ച് വീണ്ടും നമ്മളൊരെണ്ണം കൂടെ വരുത്തിയതാണിത് കേട്ടോ. അപ്പോൾ അതൊക്കെ വരുത്തി അതൊക്കെ ശരിയാക്കി അതിൻ്റെ കവറൊക്കെ ഇങ്ങനെ അയച്ച് ഇതുപോലത്തെ കവർ ഇതുപോലത്തത് കിട്ടിയാൽ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു പണി ചെയ്തിട്ടുണ്ടോ? പൊട്ടിക്കൽ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൊട്ടിച്ചിരിക്കണത്, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കളിക്കും, ഉമ്മ ചെയ് ഉമ്മ ഇത് കണ്ടാൽ വഴക്ക് പറഞ്ഞ് ആട്ടമൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ പൊട്ടിച്ചിരിക്കുക. ആദ്യം ഞാൻ ഇതാണ് ഇന്ന് എന്തെങ്കിലും വന്നാൽ ഇതാ നോക്കുക. എന്നാൽ നമ്മൾ സ്ലേറ്റ് ഇനി നോക്കുമ്പോൾ കുഴപ്പമില്ല, അതാണ് എന്താ അടിപൊളിയാണെന്ന് പറഞ്ഞാൽ ഒരു മാസം യൂസ് ചെയ്യാം, കുഴപ്പമില്ല. ഒരെണ്ണം വാങ്ങിച്ചതാണ്, ഒരു മാസം അങ്ങ് കഷ്ടിച്ച് യൂസ് ചെയ്യാം. വലിയ ക്വാളിറ്റി ഉള്ളതൊന്നും അല്ല, ഒപ്പിക്കാം.